അധികാരം ആസ്വദിക്കാനോ രാഷ്ട്രീയ നേട്ടത്തിനോ അല്ല, രാഷ്ട്രത്തിനു വേണ്ടിയാണ് മൂന്നാം പ്രാവശ്യവും ഭരണം ചോദിക്കുന്നതെന്ന് പ്രധാനമന്ത്രി narendra modi. 2 ദിവസമായി ഡൽഹിയിലെ ഭാരത് മണ്ഡപത്തിൽ നടന്ന പാർട്ടി ദേശീയ കൺവെൻഷനിലെ സമാപന ചടങ്ങിൽ പ്രസംഗിക്കവെയാണ് അദ്ദേഹം ഇക്കാര്യം പറഞ്ഞത്. ദരിദ്രരായ കുട്ടികളുടെ ഭാവിക്കു വേണ്ടിയാണ് താൻ ജീവിക്കുന്നത്. സ്വന്തം വീടിനെക്കുറിച്ചാണ് ചിന്തിക്കുന്നതെങ്കിൽ കോടിക്കണക്കിന് ആൾക്കാർക്ക് വീട് നിർമ്മിക്കാൻ കഴിയുമായിരുന്നില്ല. അയോധ്യയിലെ രാമക്ഷേത്ര നിർമ്മാണം യാഥാർത്ഥ്യമാക്കിയതും modi പരാമർശിച്ചു. 2036-ൽ ഒളിമ്പിക്സിന് ആതിഥേയത്വം വഹിക്കാനുള്ള ശ്രമത്തിലാണ് ഭാരതമെന്നും സർക്കാരിന്റെ നേട്ടങ്ങൾ എടുത്തു പറഞ്ഞ modi ഓർമ്മപ്പെടുത്തി. 370 സീറ്റെന്ന BJPയുടെ ലക്ഷ്യത്തിന് അടുത്ത 100 ദിവസം നിർണായകമെന്ന് പ്രവർത്തകരെ ഓർമ്മിപ്പിച്ച modi മൂന്നാമതും അധികാരത്തിൽ വരുമെന്ന ആത്മവിശ്വാസം ആവർത്തിച്ചു. അടുത്ത 100 ദിവസം കരുത്തുറ്റ വിജയം ഉറപ്പാക്കുന്ന തരത്തിൽ പ്രവർത്തകർ നവോന്മേഷത്തോടെ പ്രവർത്തിക്കണം. NDAക്ക് 400 സീറ്റ് നേടണമെങ്കിൽ bjp ഒറ്റയ്ക്ക് 370 സീറ്റ് പിടിക്കണം. അതിന് ഓരോ വോട്ടറിലേക്കും modi സർക്കാരിന്റെ പദ്ധതികളുടെ ഗുണഭോക്താക്കളിലേക്കും സമൂഹത്തിലെ എല്ലാ വിഭാഗങ്ങളിലേക്കും പ്രവർത്തകർ എത്തണം. ഇക്കാര്യം ദൗത്യമായി ഏറ്റെടുക്കണമെന്നും modi ആഹ്വാനം ചെയ്തു. സ്ത്രീക്ഷേമം മുഖ്യമാണ്. വനിതകളുടെ അന്തസ്സിനെക്കുറിച്ച് ചെങ്കോട്ടയിൽ പ്രസംഗിച്ച ആദ്യ പ്രധാനമന്ത്രിയാണ് താൻ. അടുത്ത 5 വർഷം സുപ്രധാനമാണ്. വികസിത ഭാരതമെന്ന ലക്ഷ്യത്തിലേക്ക് കുതിച്ചുചാട്ടം നടത്തേണ്ടതുണ്ട്. സ്ത്രീകൾ, കർഷകർ, യുവജനത എന്നിവരുടെ ശക്തിയെ സംയോജിപ്പിച്ചാണ് വികസിത രാജ്യം സാധ്യമാക്കുക. അവരുടെ സ്വപ്നങ്ങളാണ് തന്റെയും സ്വപ്നം. വരും കാലങ്ങളിൽ രാജ്യത്തെ അമ്മമാർക്കും സഹോദരിമാർക്കും പെൺമക്കൾക്കും ധാരാളം അവസരങ്ങൾ സൃഷ്ടിക്കുമെന്നും modi പറഞ്ഞു. കോൺഗ്രസ് ആശയക്കുഴപ്പത്തിലാണ്. അവരുടെ ഒരു വിഭാഗം മോദിക്കെതിരെ ആരോപണം ഉന്നയിക്കണമെന്ന് പറയുന്നു. മോദിയെ വ്യക്തിപരമായി ആക്രമിച്ചാൽ തിരിച്ചടിക്കുമെന്നാണ് മറ്റൊരു വിഭാഗത്തിന്റെ വിലയിരുത്തൽ. കോൺഗ്രസ് സുരക്ഷാ സേനകളുടെ മനോവീര്യം തകർക്കുന്ന പ്രവർത്തനങ്ങളാണ് നടത്തുന്നത്. വ്യോമസേന റാഫേൽ യുദ്ധവിമാനങ്ങൾ വാങ്ങുന്നതിനെ തടയാൻ പരമാവധി ശ്രമിച്ചു. സർജിക്കൽ സ്ട്രൈക്കിനെക്കുറിച്ച് തെളിവ് ചോദിച്ചു. ജൂലൈ, ഓഗസ്റ്റ്, സെപ്റ്റംബർ മാസങ്ങളിൽ സന്ദർശനത്തിന് ക്ഷണിച്ചുകൊണ്ട് വിവിധ വിദേശ രാഷ്ട്രങ്ങൾ ക്ഷണിക്കുന്നുവെന്ന് modi. മൂന്നാമതും modi തന്നെ അധികാരത്തിൽ വരുമെന്ന് ലോകരാജ്യങ്ങളും ചിന്തിക്കുന്നുവെന്ന് തെളിയിക്കുന്നതാണ് ഈ ക്ഷണക്കത്തുകൾ. അതേസമയം പ്രധാനമന്ത്രി narendra modi വീണ്ടും അധികാരത്തിൽ വരുമെന്ന് രാജ്യം തീരുമാനിച്ചു കഴിഞ്ഞതായി ആഭ്യന്തരമന്ത്രി അമിത്ഷാ പറഞ്ഞു. അതിലാർക്കും യാതൊരു സംശയവുമില്ലെന്നും അദ്ദേഹം പറഞ്ഞു. ഡൽഹിയിൽ നടക്കുന്ന bjp ദേശീയ കൌൺസിലിൽ സംസാരിക്കവെയാണ് അമിത്ഷാ ഇക്കാര്യം പറഞ്ഞത്. തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കുന്ന ഘട്ടത്തിലാണ് നമ്മൾ ദേശീയ കൌൺസിൽ വിളിച്ചു ചേർത്തിരിക്കുന്നത്. ഈ കൺവെൻഷന് ശേഷം മോദിയുടെ വികസിത് ഭാരത് സ്വപ്നം യാഥാർത്ഥ്യമാക്കാൻ നമ്മൾ മണ്ഡലങ്ങളിലേക്ക് ഇറങ്ങുകയാണെന്നും അമിത്ഷാ പറഞ്ഞു. ഇന്ത്യൻ അമേരിക്കൻ സാമ്പത്തിക വിദഗ്ധൻ Arvind Panagariya, policy think tank മുൻ വൈസ് ചെയർമാൻ നീതി ആയോഗ്, കൊളംബിയ സർവകലാശാലയിലെ Indian political economy professor Jagdish Bhagwati എന്നിവർ 2024-ൽ പ്രധാനമന്ത്രി narendra modi മൂന്നാം തവണയും വിജയിക്കുമെന്ന് പ്രവചിച്ചു. modi സർക്കാർ 2014 മുതൽ സ്ത്രീകൾക്ക് ടോയ്ലറ്റുകൾ, ബാങ്ക് അക്കൌണ്ട് തുറക്കൽ, ദുർബല വിഭാഗങ്ങൾക്ക് വാട്ടർ കണക്ഷനുകൾ തുടങ്ങിയ ക്ഷേമ നടപടികൾ അദ്ദേഹത്തിന്റെ സർക്കാർ സ്വീകരിച്ചു. ഈ ദശകത്തിൽ ഇന്ത്യ അഞ്ചാം സ്ഥാനത്ത് നിന്ന് ലോകത്തിലെ മൂന്നാമത്തെ വലിയ സമ്പദ് വ്യവസ്ഥയായി മാറുമെന്നും പനഗരിയ പ്രവചിച്ചു. 2019-ലെ പൊതു തെരഞ്ഞെടുപ്പിൽ modi സർക്കാരിന്റെ വിജയം പ്രവചിച്ച ആദ്യ വ്യക്തികളിൽ ഒരാളാണ് താനെന്ന് അദ്ദേഹം അവകാശപ്പെടുന്നു. 2024-ലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിലും modi സർക്കാർ 2019-ലെ പ്രകടനം ആവർത്തിക്കുമെന്ന് ലോകത്തെ മുൻനിര രാഷ്ട്രീയ സാമ്പത്തിക വിദഗ്ധരിൽ ഒരാളായ പനഗരിയ പ്രവചിച്ചു. നരേന്ദ്രമോദിയുടെ ജനപ്രീതി കാലക്രമേണ പല മടങ്ങ് വർദ്ധിച്ചിട്ടുണ്ടെന്നും പ്രതിപക്ഷം ഇപ്പോൾ കൂടുതൽ ശിഥിലമായിരിക്കുകയാണെന്നും പനഗരിയ പറയുന്നു. അതിനാൽ നരേന്ദ്രമോദിക്ക് ഭരണവിരുദ്ധത നേടാൻ സാധ്യതയില്ലെന്നാണ് അദ്ദേഹത്തിന്റെ അഭിപ്രായം. പകരം 2024-ലെ തെരഞ്ഞെടുപ്പ് യഥാർത്ഥത്തിൽ modiക്ക് അനുകൂലമായ ഭരണപക്ഷ തെരഞ്ഞെടുപ്പായി മാറിയേക്കാം. News desk, Keralakaumudi.